പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് കിടന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ഇതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോന്നൊക്കെ. പക്ഷെ എൻ്റെ ഇത്രയും വർഷത്തെ ജീവിതാനുഭവത്തിൽ നിന്ന് ഞാൻ പറയട്ടെ, പ്രാർത്ഥിക്കുന്നത് കൊണ്ട് കാര്യമുണ്ട്. ബൈബിളിൽ പലയിടങ്ങളിലായിട്ട് 365 തവണയിലധികം പറയുന്നു ഭയപ്പെടരുത് എന്ന്. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ദോഷത്തെയും ശത്രുക്കളെയും പേടിക്കണ്ട, കാരണം ദൈവം അവർക്ക് കാവൽ നിൽക്കുന്നുണ്ട്. ജീവിതത്തിലെ വെല്ലുവിളികളെയും കഷ്ടപ്പാടിനെയും പേടിക്കണ്ട, കാരണം പ്രാർത്ഥന ആത്മശക്തിയും സമാധാനവും നൽകുന്നു. നിങ്ങളുടെ ഭാവി ആലോചിച്ച് പേടിക്കുകയേ വേണ്ട, കാരണം പ്രാർത്ഥിക്കുന്ന ഒരാളുടെ ഭാവി ദൈവത്തിന്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. ഒറ്റപ്പെടലിനെയും നിരാശയും ആലോചിച്ച് പേടിക്കണ്ട, കാരണം പ്രാർത്ഥിക്കുന്ന ഒരാളുടെ കൂടെ ദൈവസാന്നിധ്യം എപ്പോഴും ഉണ്ടാവും. അവസാനമായിട്ട് മരണത്തെയും ഇൻജസ്റ്റിസിനെയും ആലോചിച്ച് പേടിക്കണ്ട, ദൈവിക നീതി എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവും. നിങ്ങളിപ്പോ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരോ ആയിക്കോട്ടെ, നിങ്ങൾ ആരായി തീരാനാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് ഒന്നറിയാനായിട്ട് ശ്രമിക്കുക. പ്രാർത്ഥനകൾ ദൈവവുമായിട്ടുള്ള സംഭാഷണമായിട്ട് മാറുമ്പോൾ നമ്മുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ലഭിക്കും. ഒരിക്കലും വഴിയിൽ കളഞ്ഞിട്ട് പോവാത്തൊരു ദൈവത്തെ നമുക്കവിടെ കണ്ടെത്താനായിട്ട് സാധിക്കും. ദൈവിക സ്നേഹത്തിൽ വളരുന്ന ഒരാൾക്ക് അവരുടെ ജീവിതത്തിലെ ഒരു വലിയ കാലഘട്ടം നഷ്ടപ്പെടുന്നില്ല. നല്ലൊരു വ്യക്തിയാവാനും ചുമതലകൾ ഏറ്റെടുക്കാനും അവർക്ക് സാധിക്കുന്നു. ഉറങ്ങുമ്പോൾ പോലും കാവൽ നിൽക്കുന്നൊരു ദൈവത്തെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പലരും